24 ന്യൂസിന്റെ സീനിയർ ന്യൂസ് എഡിറ്റർ ഹാഷ്മി താജ് ഇബ്രാഹിമിനെതിരെ നിയമ നടപടികൾ ആരംഭിച്ചു. ഹാഷ്മി താജ് ഇബ്രാഹിം ഇന്ന് കാക്കനാട് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരായതിന്റെ ദൃശ്യങ്ങളും ഇപ്പോൾ വന്നിട്ടുണ്ട്. CPM Ernakulam ജില്ലാ കമ്മിറ്റി മെമ്പർ അഡ്വക്കേറ്റ് KS അരുൺകുമാറിന്റെ പരാതിയിലാണ് കേസെടുത്തിട്ടുള്ളത്. മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും ഷൂ എറിഞ്ഞ ഒരു കേസിൽ ആ പ്രതികളുമായി ബന്ധമുണ്ടെന്ന പേരിൽ 24 ന്യൂസ് റിപ്പോർട്ടറെ പോലീസ് പ്രതി ചേർത്തിരുന്നു. ആ കേസുമായി ബന്ധപ്പെട്ട് 24 ന്യൂസ് ചാനൽ നടത്തിയ ചർച്ചയിൽ അഡ്വക്കേറ്റ് അരുൺകുമാർ പങ്കെടുത്തിരുന്നു. പ്രൈം ടൈം ചാനലുകളിൽ ചർച്ചകളിൽ പങ്കെടുക്കുന്നത് പാർട്ടിയുടെ നിർദ്ദേശപ്രകാരമാണ്. AK സെന്ററിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ് ചർച്ചകളിൽ ഓരോ സഖാക്കളും വരുന്നത്. അതായത് ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ അരുൺകുമാർ എന്ന വ്യക്തിയായിട്ടല്ല, CPM എന്ന പാർട്ടിയുടെ പ്രതിനിധി ആയിട്ടാണ് അവർ പങ്കെടുക്കുന്നത്. അന്നത്തെ ആ ചർച്ചയിൽ സൈബറിടങ്ങളിൽ ഇടപെടുന്ന സഖാക്കളെയും മുഖ്യമന്ത്രി അടക്കമുള്ള നേതാക്കളെയും അങ്ങേയറ്റം അപഹസിച്ചാണ് ഹാഷ്മി ചർച്ചയ്ക്ക് തുടക്കമിട്ടത്. അരുൺകുമാറിനെതിരെ ചർച്ചയുടെ തുടക്കം മുതൽ വളരെ മോശമായാണ് ഹാഷ്മി പെരുമാറിയത്. മലയാള ഭാഷയിൽ നാം പൊതുവെ പ്രയോഗിക്കാൻ മടിക്കുന്ന വാക്കുകളും വാചകങ്ങളും ഉപയോഗിക്കുകയും വസ്തുതകളുമായി പുലബന്ധം പോലുമില്ലാത്ത വ്യാജ പ്രചാരണം നടത്തുകയും ചെയ്തു. ലൈവ് ചർച്ചയിൽ ആങ്കറുടെ അതിരുകടന്ന ഇടപെടൽ ഉണ്ടായത് കാരണം ഹാഷ്മി നടത്തിയ വ്യക്തിപരമായ കടന്നാക്രമണങ്ങൾ ആ സമയം അരുൺകുമാറിന്റെ ശ്രദ്ധയിൽപ്പെട്ടതുമില്ല. അതുകൊണ്ട് തന്നെ ലൈവ് ചർച്ചയിൽ അദ്ദേഹത്തിന് മറുപടിയും നൽകാനായില്ല. ചർച്ച കഴിഞ്ഞ് പുറത്തിറങ്ങിയ ഉടനെയാണ് സുഹൃത്തുക്കളും സഖാക്കളും ഈ വിവരങ്ങൾ അരുൺകുമാറിനെ അറിയിക്കുന്നത്. ചെയ്യാത്ത പ്രവൃത്തികൾ അദ്ദേഹത്തിന്റെ തലയിൽ കെട്ടിവെക്കാൻ ലൈവ് ചർച്ചയിൽ നടത്തിയ ശ്രമം അങ്ങേയറ്റം ഹീനമായ ഒന്നായിരുന്നു. പിന്നീട് അതിന്റെ കട്ടിംഗ് ക്ലിപ്പുകൾ എതിരാളികൾ പാർട്ടിക്കെതിരെയും അരുൺകുമാറിനെതിരെയും ഉപയോഗിക്കാനും തുടങ്ങി. അന്നേ ദിവസം രാത്രി 12:48 ഹാഷ്മി അരുൺകുമാറിനൊരു വാട്സപ്പ് സന്ദേശം അയച്ചിരുന്നു. ഗൂഢാലോചന നടത്തിയതിന് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തതിൽ വിനീതയുടെ സങ്കടം സഹിക്കാൻ കഴിയാതെ വന്നപ്പോൾ പിടിവിട്ടു പോയതാണെന്നും നടത്തിയ കള്ളപ്പരാമർശത്തിൽ പാർട്ടി സഖാക്കൾക്ക് ബുദ്ധിമുട്ട് തോന്നുന്നെങ്കിൽ താൻ എന്താണ് ചെയ്യേണ്ടതെന്നും അതിൽ ചോദിച്ചിരുന്നു. താൻ ചാനലിലൂടെ പ്രചരിപ്പിച്ചത് പച്ചക്കള്ളമാണെന്ന് ഹാഷ്മിക്ക് തന്നെ ബോധ്യമുണ്ടെന്നതിന് ഏറ്റവും വലിയ തെളിവാണ് ആ മെസ്സേജ്. വ്യാജ പ്രചരണമാണെന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ് ഹാഷ്മി അന്നേ ദിവസം തന്നെ രാത്രി ഈ വാട്സപ്പ് സന്ദേശം അയച്ചത്. അതിനുശേഷമാണ് 24 ന്യൂസിന്റെ സീനിയർ ന്യൂസ് എഡിറ്റർ ഹാഷ്മി താജ് ഇബ്രാഹിമിനെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ തീരുമാനിച്ചതും എറണാകുളത്തെ GJK അഡ്വക്കേറ്റ്സിലെ പ്രമുഖ ക്രിമിനൽ അഭിഭാഷകൻ അഡ്വക്കേറ്റ് PK Varghese മുഖാന്തരം വക്കീൽ നോട്ടീസ് അയച്ചതും. അതിന്റെ ബാക്കി പത്രമാണ് ഇന്ന് കാക്കനാട് കോടതിയിൽ കണ്ടത്. വാർത്തയുടെ കീഴിൽ മോശമായി കമന്റ് ഇടുന്നവരുടെ വീട്ടിൽ ക്യാമറയും മൈക്കുമായി പോകുമെന്ന് പ്രഖ്യാപിച്ച ശ്രീകണ്ഠൻ നായരുടെ അരുമ ശിഷ്യനാണ് ഇപ്പോൾ കോടതി കയറി ഇറങ്ങുന്നത്. അത് കള്ളം പറഞ്ഞതിനും ആളുകളെ ഇല്ലാ കഥകൾ ഉണ്ടാക്കി അപമാനിച്ചതിനുമാണ്. പ്രാസമൊപ്പിച്ച് കഥാപ്രസംഗം നടത്താൻ വളരെ എളുപ്പമാണ്. എന്നാൽ പറയുന്ന കാര്യങ്ങൾ ഓരോന്നും സത്യമായിരിക്കണം എന്ന ആ കാര്യം പാലിക്കാൻ വളരെ ബുദ്ധിമുട്ടുമാണ്.